Orthodox സഭയിലെ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികരുടെ പൊതുസ്ഥലം മാറ്റം ഈ മാസം നടക്കണുണ്ട് ട്ടാ. പല വൈദികരെയും ഒട്ടുമിക്ക പള്ളികൾക്കും വേണ്ടാന്നേ. വൈദികർക്കും അതേ ചെറിയ പള്ളികളൊന്നും വേണ്ട. എങ്ങനെ ഇപ്പൊ സ്ഥലമാറ്റം നടത്താന്ന് വിഷമിച്ച് ഇരുട്ടിൽ തപ്പാണ് ഭദ്രാസന മെത്രോപൊലിത്ത. ഈ മാസം 25-ാം തീയതി ചുമതല ഏൽക്കത്തക്കവണ്ണം നാളെ പള്ളികളിൽ കൽപ്പന വായിക്കുവാൻ ഇന്ന് വൈദികർക്ക് കൽപ്പന കൈമാറുമെന്നായിരുന്നു പറഞ്ഞു കേട്ടെ. പക്ഷേ ലിസ്റ്റ് ആണെങ്കിലോ ഇതുവരെ പൂർണ്ണമായിട്ടില്ല. അടുത്ത ശനിയാഴ്ച നൽകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ലിസ്റ്റ് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് പല പള്ളിക്കാരും പല വൈദികരെയും വേണ്ടാന്ന് മാത്രമല്ല ഞങ്ങളുടെ പള്ളിയിലേക്ക് വിടരുതെന്നും പറഞ്ഞുകൊണ്ട് ഭദ്രാസന മെത്രോപൊലിത്തയെ സമീപിക്കണത്. പല വൈദികർക്കാണെങ്കിലോ എനിക്ക് വലിയ പള്ളി വേണമെന്ന് പറഞ്ഞാണ് കരഞ്ഞു കാലു പിടിക്കണത്. ഒരിടവകക്കാർക്കും വേണ്ടാത്ത വൈദികർ കുറെ ഉണ്ട്. രണ്ട് സഭാ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളാണ് ഈ ഭദ്രാസനത്തിലുള്ളത്. രണ്ടുപേരെയും നേതാക്കന്മാരായതുകൊണ്ടായിരിക്കണം ആർക്കും വേണ്ട. ഇതിലൊരു നേതാവാണ് കേട്ടോ വിവാഹത്തിന് വധുവിന് പ്രാർത്ഥിച്ചിറക്കിയതിന് 5000 രൂപ കൊടുത്തപ്പോ പോരാഞ്ഞിട്ട് വീട്ടുമുറ്റത്ത് വലിച്ചെറിഞ്ഞിട്ട് പോയത്. പണത്തിന് ഇത്രയും ആർത്തിയുള്ള ഈ വയ്യാവലിയെ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് തലയിൽ കൈയും വെച്ചുകൊണ്ട് ഇടവക്കാരൻ മെത്രോപൊലിത്തയോട് സങ്കടം ഉണർത്തിക്കണത്. ഇരുന്ന പള്ളിക്കാരാണെങ്കിലോ ഗ്രൂപ്പും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. മുൻപിരുന്ന ഏതെങ്കിലും ഒരു പള്ളിയുണ്ടോ പ്രശ്നം ഉണ്ടാക്കാത്തെന്നാണ് മറ്റു പള്ളിക്കാർ ചോദിക്കുന്നത്. അതുപോലെ അടുത്ത മാനേജ് കമ്മിറ്റി അംഗമാണെങ്കിലോ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന സേവക്കാരനും ഉപദേശിയുമാണ്. കടമറ്റത്ത് കത്തനാരനെയും വെല്ലുവിളിക്കണ ഏത് ശക്തിയെയും തലക്കുന്ന വലിയ ആത്മീയനാണെന്ന് പറഞ്ഞാണ് ആളുടെ നടപ്പ്. പക്ഷെ ഈ ആത്മീയനെയും ആർക്കും വേണ്ട. പണത്തിനോടുള്ള ആർത്തിയും ഒട്ടും കുറവല്ല. കവറിന്റെ കനം നോക്കിയിട്ടേ സേവ് ചെയ്യുള്ളൂ. കൊട്ടാരക്കരയ്ക്കടുത്തുള്ള ഒരു പള്ളിയിലിരുന്നപ്പോൾ ആ ഇടവകയിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് പ്രാർത്ഥിച്ചിറക്കാനും കല്യാണത്തിന് പങ്കെടുക്കാനും മുൻപേ പാഴ്സനേജിൽ കവർ എത്തിച്ചിട്ടാണ് ആള് ചെന്നത്. പിൻസീറ്റ് ഡ്രൈവിംഗ് മാത്രം പരിശീലനമുള്ള ആൾക്ക് കല്യാണത്തിന് വരണമെങ്കിൽ പ്രത്യേക വാഹനം നൽകണമെന്നാണത്രേ. ഗുണഗണങ്ങൾ പറയാനാണെങ്കിൽ കുറേയുണ്ട്. 2 എപ്പിസോഡിലൊന്നും സാധനം തീരില്ല. അതുപോലെ കൊമ്പൻ പോകുന്നത് മോഴയ്ക്ക് വഴിയെന്ന് പറയുന്ന പോലെ ഏറ്റവും ഒടുവിൽ പട്ടമേറ്റ് ഒരു ഇടവകയിൽ പോയ കുഞ്ഞൻ വൈദികരും ആ പള്ളിയിൽ പ്രശ്നമാണെന്നാണ് കരക്കമ്പി. ഇതുപോലെയുള്ള ഒരു പിടി വൈദികന്മാരുമായി സമ്പൽ സമൃദ്ധമാണ് കൊട്ടാരക്കര ഭദ്രാസനം. ഇടവകക്കാർ എന്തു ചെയ്യും? സഹിക്കല്ലേ നിവർത്തിയുള്ളൂ.